ദൈവം നമുക്കൊരു സഹനം തരുമ്പോൾ ആ സഹനത്തെ ഏറ്റെടുക്കാനുള്ള സഹനശക്തിയും തരുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നും നമുക്ക് സഹനശക്തി ലഭിക്കുന്നില്ല എന്ന്, പക്ഷെ ശരിക്കും ദൈവം സഹനശക്തി തരുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ചില സഹനങ്ങളൊക്കെ നിങ്ങൾ കടന്നു വന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാറില്ലേ, ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് നേരിട്ടത്, എങ്ങനെയാണ് ഞാൻ സഹിച്ചതെന്ന് നിങ്ങൾക്ക് തോന്നാറില്ലേ? അപ്പൊ സഹനശക്തി എന്ന് പറയുന്നത് നമുക്കില്ല എന്ന് നമുക്ക് സ്വയം തോന്നിയാലും നമുക്കത് ദൈവം തരുന്നുണ്ട്. ആ ശക്തി ദൈവത്തിൽ നിന്നും സ്വീകരിച്ചിട്ട് വേണം ചില സഹനങ്ങളെയൊക്കെ നിങ്ങൾ ഏറ്റെടുക്കാനായിട്ട്. സഹനത്തിന്റെ ഇടയിൽ നിങ്ങളിങ്ങനെ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് സ്വർഗത്തിന്റെ ഒരു ചെറിയ പ്രകാശം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണാം. അതായത് ഈ സഹനങ്ങൾക്കിടയിലാണ് ദൈവാനുഭവത്തിന്റെ ഒരു ഹോള്, ദൈവാനുഭവത്തിലേക്കുള്ള അല്ലെങ്കിൽ ദൈവത്തിലേക്കുള്ള ഒരു ചെറിയ ഒരു ഒരു ഓട്ടം എന്നൊക്കെ പറയില്ല, ഒരു തുള, ഒരു ഹോള് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. അപ്പൊ ചിലപ്പോൾ ചില സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ വിശദീകരണവും അതുപോലെ ഈ ആത്മീയതയിലേക്കുള്ളൊരു വാതിൽ തുറന്നു കിട്ടുക, അല്ലെങ്കിൽ ദൈവാനുഭവത്തിലേക്ക് നിങ്ങൾ വരിക. ഒരു ആത്മാവ് എപ്പോഴാണെങ്കിലും ദൈവത്തിലേക്ക് എത്തിയാൽ പറ്റൂ. അങ്ങനെ എത്തിയാലേ അയാളുടെ ഒരു ആത്മീയ പ്രോസസ്സ്, ആത്മീയ യാത്ര സംഭവിക്കണം. അയാൾ അയാളുടെ ജീവിതത്തെക്കുറിച്ച് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് അദ്ദേഹം ദൈവത്തോട് ചേർന്ന് ജീവിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി ജീവിച്ച് പിന്നീട് മരണാനന്തരം ദൈവത്തിലേക്ക് തന്നെ ചേരണം. അപ്പം ഭൂമിയിലായിരിക്കുമ്പോഴുള്ള നമ്മുടെ വൺ ഓഫ് the purpose എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് the creator എന്നുള്ളതാണ്, ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം അത് നമ്മളിങ്ങനെ ഒരു എന്റർടൈൻമെന്റ് വേൾഡിലെ ലോകത്തിൻ്റെതായ സന്തോഷങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദൈവത്തെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചില കടബാധ്യതകൾ, ചില പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതിനിടയിലൂടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ദൈവത്തെ. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ധിക്കാരികൾക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞൊരു ഭാഗം ഞാൻ ഇടയ്ക്ക് ബൈബിൾ തുറക്കുമ്പോൾ കിട്ടാറുണ്ട്. ഈ ചില തെറ്റുകളെ ദൈവം പലതവണ കണ്ണടയ്ക്കുന്നതായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു സാമ്പത്തിക പ്രതിസന്ധി വരുത്തി വയ്ക്കുന്നു, വരുത്തി വയ്ക്കുന്നു എന്ന് പറയാൻ പറ്റില്ല എപ്പോഴും, നമ്മൾ എന്തുകൊണ്ടൊക്കെയോ മിസ്മാനേജ്മെന്റ് സംഭവിച്ച് സാമ്പത്തികമായ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു ബോധ്യം കിട്ടി, അയ്യോ ഇത് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതാ, എൻ്റെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയില്ല, എന്തുകൊണ്ടൊക്കെയോ എനിക്ക് കടബാധ്യത വന്നു. അപ്പൊ ദൈവം അവിടെ നിങ്ങളെ സങ്കടപ്പെടുന്നു, വിഷമിക്കുന്നു, നിങ്ങളെ ദൈവം അത്ഭുതകരമായി അതിൽ നിന്ന് രക്ഷിക്കുന്നു. എന്നിട്ട് വീണ്ടും രക്ഷപ്പെട്ട് നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങളൊരു മെച്ചപ്പെട്ട ജീവിതത്തിൽ എത്തിയെന്ന് ഉള്ളൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും നിങ്ങൾ ഇതേ സാമ്പത്തിക ബാധ്യത പിന്നെയും മിസ്മാനേജ്മെന്റ് ചെയ്ത് ശ്രദ്ധിക്കാതെ നിങ്ങൾക്കതൊരു ശീലമായിട്ടുണ്ട്. ഒരു കാര്യം നമ്മളിപ്പം പണം വാങ്ങുന്നത് ഒരു ശീലമായി മാറുന്ന സമയങ്ങളുണ്ട്. കടം ചോദിക്കുക എന്ന് പറയുന്ന ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ചോദിച്ച് ചോദിച്ച് അതൊരു ശീലമായി മാറും, അതൊരു സ്വഭാവമായി മാറുന്നൊരു സമയമുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ വരുംവരായ്കകളെ ചിന്തിക്കാതെ സാമ്പത്തിക ബാധ്യതകൾ ആവശ്യത്തിനും അനാവശ്യത്തിനും, കാരണം കഴിഞ്ഞ പ്രാവശ്യം രക്ഷപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലുണ്ടായിരിക്കാം, അപ്പം അതിൻ്റെ റിസ്ക് ചിലപ്പോൾ നിങ്ങൾ മറന്നു കളഞ്ഞിട്ടില്ലേ, പിന്നെയും ചിലപ്പോൾ അന്ന് കഴിഞ്ഞ പ്രാവശ്യം കടബാധ്യത ഉണ്ടായപ്പോൾ നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും അതിൽ നിന്ന് ഊരി പോന്നത് കൊണ്ട് നമ്മൾ വീണ്ടും അതേ കാര്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഒരേ പാപം, ഒരേ it's not, ഞാൻ പറയില്ല സാമ്പത്തിക ബാധ്യത ഇപ്പോൾ ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. അത് നമ്മുടെ തന്നെ കെയർലെസ്നെസ് ആയിരിക്കണമെന്നില്ല. അപ്പം ഇത് നമ്മളെ തന്നെ കെയർലെസ് ആയ കാര്യങ്ങളിലാണ് ഞാൻ പറയുന്നത് ഒരു ഉദാഹരണത്തിന്. അപ്പം ആ അപ്പം ആ സമയത്ത് ഒരു പക്ഷേ രണ്ടാമത്തെ തവണ നമ്മളെ ദൈവം ആദ്യത്തെ തവണ ഊരിക്കൊണ്ടെന്ന പോലെ ചിലപ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ പുറത്ത് കൊണ്ടുവരില്ല. ചിലപ്പോൾ ആ ഒരു പ്രശ്നത്തിനെ അനുഭവിക്കാൻ, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളെ അനുഭവിക്കാൻ ദൈവം അനുവദിക്കും. ദൈവം ആ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ അവരെ അടിക്കുമ്പോഴും അവരെ കുറിച്ച് ചിന്ത എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ അവരെ അടിക്കുന്നുണ്ട്. അപ്പം ചില തെറ്റുകൾക്കുള്ള അടി നമ്മൾ വാങ്ങേണ്ടി വരും. ഒരേ പാപം റിപ്പീറ്റ് ചെയ്യരുതെന്ന് പറയണത് അതുകൊണ്ടാണ്. അതിൻ്റെ ആദ്യത്തേത് വരെ പിന്നീട് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ തുടങ്ങും. നിങ്ങൾ രണ്ടാമതും കടബാധ്യത വരുത്തി വയ്ക്കുമ്പോൾ ആളുകൾ എന്താ പറയുക, ആദ്യം ഇതുപോലെ വരുത്തി വെച്ചവനാണിവൻ, എന്നിട്ട് അതെങ്ങനെയോ ഊരിപ്പോന്നതാണ്, ഇപ്പൊ വീണ്ടും അതേ കാര്യം ചെയ്തു. അപ്പൊ അതുമായിട്ട് അത് കണക്ട് ചെയ്തിട്ടാണ് പറയുക അല്ലേ. അപ്പൊ ആദ്യത്തേതിൻ്റെ എല്ലാം സോൾവ് ആയതാണ്, പക്ഷെ പിന്നെയും പറയാം. ഇതുപോലെ തന്നെയാണ് പല പാപങ്ങളും. ഈ പാപങ്ങളുടെ മേഖലയിൽ നിങ്ങളെ ഏറ്റവും കുരുക്ക് മുറുക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് നിങ്ങളുടെ ഈഗോയാണ്. ചിലപ്പോൾ തെറ്റുകൾ ചെയ്യുന്നുണ്ടാകും, പക്ഷെ അതിനെക്കുറിച്ചൊരു ബോധ്യവുമില്ല, അത് ചെയ്യുന്നതിലൊരു ഭയവുമില്ല, അതാണ് ശരി, ഞാനാണ് ശരി എന്നുള്ള തരത്തിൽ നമ്മളൊരു ഭയങ്കര ഈഗോയിസ്റ്റിക് ആവും. എന്നിട്ട് നമ്മൾ ആ ഈഗോ, ഞാൻ വലിയ ആളാണെന്നുള്ളൊരു ഭാവത്തിൽ മറ്റുള്ളവരെ ഭയങ്കരമായി ട്രബിൾ ചെയ്യിപ്പിക്കും. ഈ ഈഗോ മൂലമുണ്ടാകുന്ന പാപങ്ങൾ, അതായത് ഞാൻ എന്നെ തന്നെ എല്ലാത്തിനും ഉപരിയായി പ്രതിഷ്ഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റുകളുടെ പൂർണ്ണ ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. കാരണം ദൈവത്തെ നിങ്ങൾ മാനിക്കാതെയും മറ്റുള്ളവരോട് ഒരു എന്താ പറയുക, മറ്റൊരു ശിഷ്യൻ്റെ കഥ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, അവന് രാജാവ് കാര്യങ്ങൾ ഇളക്കി ഇളവ് ചെയ്തു കൊടുത്തു, പക്ഷെ അവന് കടം കൊടുക്കാൻ കടം കിട്ടാനുള്ള ഒരു ആ വ്യക്തിയോട് അവൻ കർക്കശക്കാരനായിട്ട് പെരുമാറി. അങ്ങനെ വരുമ്പോൾ രാജാവ് അവനെ വിളിച്ചിട്ട് ഇരട്ടി ശിക്ഷ അവന് കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ എളിമപ്പെട്ടാതെ എൻ്റെ മുമ്പിലുള്ളവരോട് ഞാൻ കർക്കശമായിട്ട് പെരുമാറി, വലിയൊരു ആളെ പോലെ അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ പെരുമാറി കഴിയുമ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ ദൈവത്തിന് മുമ്പിൽ പാപം ചെയ്യുന്ന ഒരാളായിരിക്കും. കാരണം ഈഗോ എന്ന് തന്നെ ഒന്നാം പ്രമാണ ലംഘനമാണ്. അതിനുമപ്പുറത്തേക്ക് നമ്മൾ മനുഷ്യരല്ലേ, ഏതെങ്കിലും പാപങ്ങൾ ചെയ്യുന്നുണ്ടാവും. ദൈവം അതൊക്കെ കണ്ണടച്ചിട്ടായിരിക്കും നമ്മളെ ബ്ലെസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോഴാണ് നമ്മൾ വലിയ ആളാണെന്നുള്ളൊരു ചിന്തയിൽ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ നമ്മളെ ട്രബിൾ ചെയ്യാൻ പോകുന്നത്. എനിക്ക് ദൈവത്തോട് ഒരുപാട് കാര്യത്തിൽ നന്ദി പറയാനുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് സാമ്പത്തികമായ ഒരു മെച്യൂരിറ്റി എത്താതെ എനിക്ക് പണം തന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ പണം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്നൊരു നല്ല ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് എവിടുന്നതിന് കുറച്ചധികം പൈസ നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ വലിയൊരാളാണ് എന്ന് തോന്നും. ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ആ പോക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു, ഞാൻ ചില വ്യക്തികളുടെ ജീവിതത്തിൽ, ഞാൻ നിങ്ങളെ നിങ്ങളെ അത്ര ജീവിതാനുഭവം എനിക്കില്ല കേട്ടോ, പക്ഷേ ഈ അവനവനെ ദൈവത്തിൻ്റെ പൊസിഷനിൽ കൊണ്ടിരുത്തുന്ന മനുഷ്യരുണ്ടല്ലോ, അതായത് മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടാണ് എല്ലാം നടക്കുന്നത്, ഞാൻ പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവരിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം ഒരു ഇരുട്ടിലേക്ക് പോകും. അവര് പതുക്കെ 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 ഈ മുറ അഴിക്കാൻ പറ്റാത്തൊരു കുടുക്കിലേക്കാണ് അവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ തിരിച്ചു വരാൻ ശ്രമിച്ചാലും ചിലപ്പോൾ വരാൻ പറ്റില്ല. ഈഗോ ക്ലാഷ് മൂലം വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികളിലൊക്കെ ചിലപ്പോൾ ഒരാള് ജീവിതം തീർന്നു കഴിയുമ്പോഴായിരിക്കും പിന്നെ ആ ഒരു സംഗതിയുടെ പ്രശ്നങ്ങളൊക്കെ തീരുന്നത്. ചിലരിങ്ങനെ ഈഗോ കൊണ്ട് തന്നെ സ്വന്തം ജീവിതം നരകമാക്കി മാറ്റുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ പലതവണ സാധ്യതകൾ കിട്ടുന്നുണ്ടാവും തിരിച്ചു വരാൻ, പലതവണ ഇത് വരുന്നുണ്ടാവും. പക്ഷെ ഈഗോ അവനവനെ തന്നെ വലിയ കാര്യമായിട്ട് ഒരു വലിയ ആളായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അന്ധരായി തീരും നമ്മൾ. നമുക്കൊന്നും മനസ്സിലാവില്ല പിന്നെ എന്നെ ചുറ്റും നടക്കണേന്ന്. ഇപ്പം ഞാൻ എനിക്കങ്ങനെ ഇടയ്ക്ക് ഇപ്പം ഈ അഹങ്കാരം എന്ന് പറയുന്ന എല്ലാ മനുഷ്യനും ഉള്ളതാണല്ലോ. അതിൽ ആത്മീയ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ആത്മീയതയിൽ പോലും അഹങ്കാരമുണ്ട്. എനിക്ക് ഇടയ്ക്ക് അങ്ങനെ ഒരു വരും. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും വിലയിരുത്തും ഞാൻ ഞാൻ എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പം എല്ലാ ദിവസവും ഒന്ന് റിഫ്ലക്ട് ചെയ്യണം നല്ലതാണ്. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പള്ളിയിൽ പോയി നിൽക്കുന്ന സമയത്തൊരു റിഫ്ലക്ഷൻ അറിയാതെ ഇങ്ങനെ കയറി വരും, ഇതൊക്കെ ശരി നന്നായി പോകണുണ്ടോ ലൈഫെന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ചെറിയ അഹങ്കാരത്തിൻ്റെ ഒരു ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ ഒന്നെങ്കിൽ ദൈവം തന്നെ ഒരു തിരിച്ചടി തന്ന് എന്നെ അവിടെ ഇരുത്തും, ഇല്ലെങ്കിൽ ആ എനിക്ക് തന്നെ അതൊരു ഒരു മ്ലാച്ഛമായ ഫീലിംഗ് തരും. ആ വലിയ ഓവറാക്കരുത്, എല്ലാവരെയും മാനിക്കണം, എളിയവനെയും വലിയവനെയും എല്ലാവരെയും മാനിക്കണം, എല്ലാവരും വിലയുള്ളവരാണ്. അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് ദൈവം തന്നെ എന്തെങ്കിലും ചെയ്ത് തന്നെ കൊണ്ടുവരും. പിന്നെ എനിക്ക് തെറ്റ് പറ്റാറുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഒന്നെങ്കിൽ ദൈവം തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് എന്തെങ്കിലും ഒരു പ്രോബ്ലം എൻ്റെ ലൈഫിലുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരിച്ചടി എനിക്ക് കിട്ടും, ഞാൻ എളിമയിലേക്ക് വരും. പക്ഷെ ഞാനും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒന്നും അല്ലാതെ ആയിരുന്നു നമ്മൾ ഇത്ര നാൾ ഇരുന്നിരുന്നേ. നമുക്ക് പെട്ടെന്നൊരു കാര്യം കിട്ടുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു മനുഷ്യ സഹജമാണത്, നമ്മളെന്തോ നേടി എന്തോ ആയി എന്നൊരിത് വരുവാണ്. പക്ഷെ ദൈവം ഒരു പാഠം മുമ്പേ പഠിപ്പിച്ചിട്ടുണ്ട്, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഒരു ന്യൂട്രൽ ഇതിലേ പോകാൻ പാടുള്ളൂ. അമിത സന്തോഷവും അമിത ദുഃഖവും തന്ന് തരരുതേ കർത്താവേ എന്നതാണ് ബൈബിളിൽ ഒരു പ്രാർത്ഥനയുണ്ട്. അതുപോലെ ഞാനും പ്രാർത്ഥന, അമിത സന്തോഷവും തരരുത്, അമിത ദുഃഖവും തരരുത്, അമിത ഉയർച്ചകളും തരരുത്, അമിതമായ താഴ്ചകളും തരരുത്. ഇപ്പൊ യൂട്യൂബ് ചാനൽ കണ്ടു നല്ലത് പറഞ്ഞു എന്ന് പറഞ്ഞാലും ദൈവം എന്നെ മനസ്സിനെ ശരിയാക്കി, എൻ്റെ മനസ്സിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന രീതി എന്ന് പറയുന്നത് എനിക്കൊരുപാട് ശൂന്യതകളും പോരായ്മകളും കുറവുകളുമുള്ള മറ്റ് മേഖലകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ കേട്ടു എന്നതിൻ്റെ പേരിൽ എനിക്ക് അഹങ്കരിക്കാൻ പറ്റില്ല. ഞാൻ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ ബെറ്ററാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് മേഖലകളുണ്ട്. അപ്പം അതൊരു റിയാലിറ്റി ആണെന്നുള്ളത് എനിക്ക് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ എനിക്ക് കുറച്ച് എളിമ വേണം. ഇല്ല ഞാനിവിടെ ഇതൊക്കെ പറയണ ആളല്ലേ, അപ്പം ഞാനൊരു പെർഫെക്റ്റ് പേഴ്സൺ ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് പോരായ്മകളുണ്ടെന്നും കുറവുകളുണ്ടെന്നും എന്നെ ദൈവം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
സത്യസന്ധമായി നമ്മൾ വിലയിരുത്തും, നമ്മളെ തന്നെ വിലയിരുത്തും, നമുക്ക് മനസ്സിലാകും എന്ന് വിചാരിച്ച് അതും പറഞ്ഞുകൊണ്ട് വിഷമിച്ചിരിക്കണമെന്നല്ല. ഇപ്പൊ എനിക്ക് പോരായ്മകളും കുറവുകളും ഉണ്ടെങ്കിൽ അതെന്നെ ഭാരപ്പെടുത്തണമെന്നല്ല, അതെന്നെ തളർത്തുക ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ എനിക്കറിയാം എനിക്കിനിയും പഠിക്കാനുണ്ട്, എനിക്കിനിയും ശരിയാക്കേണ്ട മേഖലകളുണ്ട്, ഞാനും കുറവുള്ള ആളാണ്, എനിക്കെല്ലാം മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഞാൻ പ്രസംഗിക്കുന്ന ആളായതുകൊണ്ട് എല്ലാ അറിവും ഉണ്ടാവില്ലേ, അങ്ങനെയൊന്നുമില്ല. മറ്റുള്ളവരോട് ഉപദേശിക്കുന്ന ആളായതുകൊണ്ട് നിനക്കെല്ലാം അറിഞ്ഞിരിക്കണ്ടേ, അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്നെക്കാളും പ്രായം കുറഞ്ഞവരോട് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെ ചെയ്യേണ്ടത്, അതങ്ങനെ ചെയ്യേണ്ടത്. അല്ല, അത് എന്തെന്തെങ്കിലും ക്വാളിറ്റി കൊണ്ടല്ല, പക്ഷെ നിരന്തരം ദൈവം ഈ ഒരു ഇത് തരും, പിന്നെ താഴും താഴ്ച വരും, പിന്നെ ഒരു ഉയർച്ച വരും, പിന്നെ ഒരു താഴ്ച വരും. അങ്ങനെ ഒരുപാട് പരാജയങ്ങളും തോൽവികളും സങ്കടങ്ങളും ദുഃഖങ്ങളും തന്ന ദൈവം അനുഗ്രഹിച്ചിരുന്നത് കൊണ്ട് അമിതമായ സന്തോഷത്തിലേക്കും അമിതമായ ദുഃഖത്തിലേക്കും പോകാതെ ഇരിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പം ധിക്കാരികൾക്ക് ധിക്കാരം എന്ന് പറയുന്നത് നിരന്തരം ദൈവം ഒരു കാര്യത്തിൽ തിരുത്തിയിട്ടും നിങ്ങൾ ആ കാര്യത്തിൽ തിരുത്താതെ കണ്ടിന്യൂസ് ആയിട്ട് അതേ പാപം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ആത്മാവ് നിൽക്കുമ്പോൾ പിന്നെ ദൈവം ജസ്റ്റ് ഒന്ന്, അത് നമ്മൾ വലിയ അപകടത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ദൈവം ഇങ്ങനെ പിടിച്ചു നിർത്തുന്നുണ്ട് നമ്മളെ. എല്ലാ പാപവും നമ്മളെ അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമുക്ക് ആപ്പിള് കണ്ടപ്പോൾ ആദ്യത്തെ ഹവായിക്ക് തോന്നിയ ഒരു ആകർഷണം, നമുക്ക് ആദ്യത്തെ ഒരു ഇൻട്രസ്റ്റും ഒരു താല്പര്യവും ഒരു ഇത് കൊള്ളാലോ എന്നുള്ളൊരിതും കുറച്ച് നാളത്തേക്ക് ഇതൊക്കെ നമ്മളെ സന്തോഷിപ്പിച്ച് നിർത്തും ടെമ്പററി ആയിട്ട്. പക്ഷെ ഇത് കുറച്ച് നമ്മളെ അപകടത്തിലേക്ക്, എല്ലാ പാപത്തിനും ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട്. അപ്പൊ ദൈവത്തിന് ഇതറിയാം, ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നാശത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ദൈവം പാപത്തിന്റെ വഴികളിലൊക്കെ നമ്മളിങ്ങനെ തടയും തടയും. ചിലപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നെ അപമാനിക്കപ്പെടാൻ അനുവദിച്ചുകൊണ്ട് ദൈവം എന്നെ ചില പാപങ്ങളിൽ നിന്ന് തടഞ്ഞിട്ടുണ്ട്. ഞാനവിടെ അപമാനം ഏറ്റു, ഞാൻ മുറിവേറ്റപ്പോൾ ഞാൻ ആ പിന്നെ ആ വഴിക്ക് പോകാതെ, പക്ഷെ ഞാനത് ആ അപമാനം ഉണ്ടായില്ലെങ്കിൽ ഞാൻ ആ വഴിക്ക് പോയി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇരുട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പൊ ദൈവം എല്ലാ തരത്തിലും നമ്മുടെ നമ്മുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടി നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. നമ്മളെ മനസ്സിലാക്കിയ ദൈവം എത്ര വിളിച്ചാലും കേൾക്കുന്നില്ല, എത്ര ഇതാക്കിയാലും അത് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസുകൾ കിട്ടാത്തത് കൊണ്ടാണ്, നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ജ്ഞാനം കിട്ടാത്തത് കൊണ്ടാണ്. നിങ്ങൾ വലിയ അപകടങ്ങളിലേക്ക് പോകേണ്ടവരായിരുന്നു, നമുക്കത് നമ്മൾ പോകാത്തതും നമുക്ക് അവയർനെസ് ഇല്ല. അതിൽ നിന്നൊക്കെ ദൈവം നമ്മളെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നിർത്തിയിട്ടും എത്ര നിർത്തിയിട്ടും നിർത്തിയിട്ടും നിങ്ങൾ പിന്നെയും നമ്മൾ, ഞാൻ ഉൾപ്പെടെ ഒരേ പാപം റിപ്പീറ്റ് ചെയ്യുമ്പോൾ ദൈവം പിന്നെ ആ എന്നാ പിന്നെ നീ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വാ എന്ന് പറയൂലേ, അതുപോലെ ഒരു വിടലങ്ങോട്ട് ഇടുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു തിരിച്ചടി ഉണ്ടാക്കും. അതിന്ന് പിന്നെ കയറി വരിക എന്ന് പറയുന്നത് ഒരു ട്രബിളായിട്ട് മാറും. ഒരു വലിയ കരകയറ്റം അതിനാവശ്യം വരും. അതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പൊ എല്ലാ മനുഷ്യനും രക്ഷയുണ്ട്. ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത് നമ്മൾ പേടിക്കുകയോ വിഷമിക്കുകയൊന്നും വേണ്ട, എല്ലാ മനുഷ്യനും രക്ഷയുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരു കുട്ടി, ഒരു മെച്യൂരിറ്റി അല്ലാത്ത, മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സുണ്ടെന്ന് കുട്ടിക്കോ, അപ്പൊ മെച്യൂരിറ്റി ഇല്ലാത്ത പ്രായമല്ല. പക്ഷെ എനിക്ക് കുറെ കാര്യങ്ങൾ ഈ പാപത്തിന്റെ അല്ലെങ്കിൽ മിസ്റ്റേക്സിന്റെ മേഖലയെ കുറിച്ച് അറിയാം. അവർക്ക് അതിനെക്കുറിച്ചൊന്നും അവയർനെസ് ഇല്ല. അപ്പൊ അറിവില്ലാത്ത ഒരാള് തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അയാളോടുള്ള ദൈവത്തിന്റെ മനോഭാവവും അറിവുള്ള ഒരാൾ തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ദൈവം അതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയും തമ്മിൽ വളരെ ഡിഫറൻസ് ഉണ്ട്. കാരണം എനിക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഉള്ളവന് പിന്നെയും കൊടുക്കപ്പെടും. അവനറിയാം കാര്യങ്ങൾ, അപ്പൊ അവന് അതനുസരിച്ച് പ്രവർത്തിക്കണം, അപ്പൊ അതനുസരിച്ച് കൂടുതൽ കൂടുതൽ അറിവുകൾ അവനിലേക്ക് വരും. ഇല്ലാത്തവന് ചിലപ്പോൾ ദൈവം ഉള്ളത് കൂടെ എടുക്കപ്പെടും, ഇവിടെ സൂട്ട് ചെയ്യില്ല. മറിച്ച് ആ ഇല്ലാത്തവനോടുള്ള ദൈവത്തിന്റെ മനോഭാവം അത് ഡിഫറെൻ്റ് ആണ്. അപ്പം അവന് ഇവനെ ശിക്ഷിക്കുന്നില്ലല്ലോ, അപ്പൊ ഞാൻ ഇതേ പാപം ചെയ്ത് എന്നെ ശിക്ഷിക്കില്ലെന്ന് പറയരുത്. എനിക്കത് പാപമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ എനിക്കത് ശിക്ഷയെക്കുറിച്ചും ബോധ്യം ഉണ്ടായിരിക്കണം. അപ്പം പാപങ്ങൾ ആവർത്തിക്കരുത്. അഹങ്കാരത്തിന്റെ അരൂപി നിങ്ങളെ പിടിക്കപ്പെടരുത്. നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒന്ന് രണ്ട് അരൂപികളിൽ ഒന്ന് ഒന്ന് ധനമോഹമാകാം, ഒന്ന് അതായത് ദ്രവ്യാസക്തി, മറ്റൊന്ന് ജഡമോഹമാണെങ്കിൽ ഇതിൻ്റെ ഒക്കെ തലപ്പത്തിരിക്കുന്ന മറ്റൊരു സംഗതിയാണ് അഹങ്കാരം, ഞാൻ എന്ന ചിന്ത. അതേസമയം ഇത് ഹെൽത്തി ആയിട്ട് വേണം. എനിക്ക് എന്നെക്കുറിച്ചൊരു ധാരണയുണ്ട്, എനിക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ ഞാനാണ് അൾട്ടിമേറ്റ് എന്നൊരു ചിന്തയിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ അതെന്നെ വല്ലാത്തൊരു അന്ധകാരത്തിലേക്ക് നയിക്കുകയും എനിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത, അതായത് ഞാൻ എനിക്ക് ചുറ്റും ഈ ചരടുകൾ ഇങ്ങനെ മുറുകുന്ന പോലെ തോന്നുകയും എനിക്കായിട്ടിത് പൊട്ടിച്ചെറിഞ്ഞ് തിരിച്ചു വരാൻ പറ്റാത്ത വിധം എൻ്റെ ജീവിതം നരക ഒരു ഒരു ഇരുട്ടിലേക്ക് പോകുന്നതുമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ ഒരു കാലിക ശിക്ഷ എത്ര കാലത്തോളം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നൊന്നും പറയാൻ പറ്റില്ല. അഹങ്കാരം കൊണ്ടുണ്ടാകുന്ന പാപങ്ങൾക്കും അതുമൂലമുണ്ടാകുന്ന ശിക്ഷകളുടെയും കാലഘട്ടം അതെത്ര കാലത്തോളം അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എല്ലാ കടവും വീട്ടിൽ തീർക്കുന്നവരെ എളിമപ്പെട്ട് എളിമപ്പെട്ട് നാണം കെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതായി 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 എത്രത്തോളം അഹങ്കരിച്ചു അത്രത്തോളം താഴ്ന്നു വന്ന് കടങ്ങളൊക്കെ വീട്ടിൽ തീർക്കുമ്പോൾ ഒരു പക്ഷെ അതിൽ നിന്നൊരു ഒരു മോചനം കിട്ടുമായിരിക്കും. അപ്പം അതുകൊണ്ട് എപ്പോഴും അവനവനെ വിലയിരുത്തുകയും, ഞാൻ ഉൾപ്പെടെയുള്ളവർ, ഞാൻ നിങ്ങളെക്കാളും മെച്ചപ്പെട്ട ആളായതുകൊണ്ടല്ല, എനിക്കിതിനെക്കുറിച്ച് അറിവുള്ളതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അഹങ്കാരം വരാതെ സൂക്ഷിക്കുക. അതിനുവേണ്ടിയാണ് ദൈവം ബലഹീനതകളോട് കൂടെ സുവിശേഷ വേലക്കാരെ സൃഷ്ടിക്കുന്നത്. അതായത് മുള്ള് അവിടെ ഉണ്ടെന്ന് ശിഷ്യനോട് പറഞ്ഞിട്ടുണ്ട്. ഈ മുള്ള് നിന്നെ പാപം ചെയ്യാതിരിക്കാൻ സഹായിക്കും, അല്ലെങ്കിൽ ഈ മുള്ള് നിന്നെ അഹങ്കരിക്കാതിരിക്കാൻ സഹായിക്കും, ഈ മുള്ള് നിന്റെ ആത്മരക്ഷയ്ക്ക് കാരണമാകും. അപ്പൊ ചില മുള്ളുകൾ ഉണ്ടെന്നുള്ള തിരിച്ചറിവിൽ തന്നെ വേണം നമ്മള് ദൈവത്തിന്റെ കാര്യങ്ങളും സുവിശേഷം കൈകാര്യം ചെയ്യാനും ഒക്കെ, ദൈവജീവിതം ജീവിതം ജീവിക്കാനും ഒക്കെ. അപ്പൊ നമ്മളും പെർഫെക്റ്റ് അല്ല, മുമ്പിലുള്ളവനും പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല. അപ്പൊ നമുക്കതിൽ പിന്നെ വേറെ അഹങ്കരിക്കാൻ വകുപ്പൊന്നുമില്ല. സോ ധിക്കാരികളുടെ ശിക്ഷ എന്ന ഒരു ഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്. ദൈവമെന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞാനല്ല എൻ്റെ ദൈവം, എൻ്റെ ദൈവമാണ് എൻ്റെ ദൈവം. ആ ദൈവമാണ് എൻ്റെ ജീവിതത്തിനെ കൈകാര്യം ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, എൻ്റെ കൺട്രോളിൽ എൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളുണ്ട്. എങ്കിലും ദൈവമുണ്ടെന്ന ബോധ്യത്തോടു കൂടെ ആളുകളോട് ഇടപഴകുമ്പോഴും പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമുക്ക് ദൈവം എന്നൊരു ചിന്ത വേണം. നമ്മളാണ് രാജാവെന്ന് ചിന്തിച്ച് ചെയ്താൽ ദൈവം തന്നത് ദൈവം തിരിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ രാജാവും ആവില്ല, ദരിദ്രനും ഇല്ല, വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പം അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. അതിലേക്ക് എത്താതിരിക്കാൻ നമുക്ക് സ്വയം തിരിച്ചറിഞ്ഞ് സ്വയം അവനവനെ തന്നെ വിലയിരുത്തി പാപബോധം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ച് എളിമപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, എനിക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.